നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ ഞാൻ വീണ്ടും അടുത്ത ഒരു കഥയിലേക്ക് പോകുകയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭഗവതി നടയിൽ തൊഴുത് പ്രദക്ഷിണം വച്ച് ഭഗവതിയുടെ ശ്രീകോവിലിന്റെ വടക്ക് കിഴക്കേ മൂലയിലെത്തുമ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കി തൊഴുന്നതിൻ്റെ ഐതിഹ്യം എന്താണ് എന്നുള്ളതിൻ്റെ കഥയാണ്. പണ്ട് പത്മകൽപ്പത്തിൻ്റെ ആദിയിലായി സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്ന സാക്ഷാൽ ബ്രഹ്മാവിന് മുന്നിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ടു. തനിക്കും തൻ്റെ സൃഷ്ടികൾക്കും കർമ്മബന്ധം കൂടാതെ മുക്തിപ്രഭാവമുണ്ടാകാൻ ഒരു അവസരം വേണമെന്ന് ബ്രഹ്മാവ് അഭ്യർത്ഥിച്ചപ്പോൾ മഹാവിഷ്ണു തൻ്റേതു തന്നെയായ ഒരു വിഗ്രഹം തീർത്ത് അദ്ദേഹത്തിന് സമ്മാനിച്ചു. പിന്നീട് വരാഹകൽപ്പത്തിൽ സന്താന സൗഭാഗ്യത്തിനായി മഹാവിഷ്ണുവിനെ ഭജിച്ചു വന്ന സുതപസ് എന്ന രാജാവും പത്നിയായ പ്രശ്നിയും ബ്രഹ്മാവിൽ നിന്ന് ഈ വിഗ്രഹം കരസ്ഥമാക്കി. ആ ദിവ്യത്വമുള്ള വിഷ്ണു വിഗ്രഹം രാജാവായ സുതപസ്സും പത്നിയായ പ്രശ്നിയും വേണ്ട വിധത്തിൽ വച്ചാരാധിക്കുകയും ഭക്തിയോടെ പൂജിച്ച് പോരുകയും അങ്ങനെ കുറച്ചു കാലത്തെ പ്രാർത്ഥനയ്ക്കു ശേഷം അവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ വിഷ്ണു ഭഗവാൻ അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങളുടെ ഭക്തിയിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, എന്ത് വരമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾക്ക് ഒരു പുത്രൻ വേണമെന്ന് അറിയാതെ 3 പ്രാവശ്യം പറഞ്ഞു പോയി. ഉടനെ ഭഗവാൻ തഥാസ്തു എന്ന് പറഞ്ഞു അവരെ രണ്ടുപേരെയും അനുഗ്രഹിച്ചു. അങ്ങനെ 3 പ്രാവശ്യം അപേക്ഷിച്ചതിൻ്റെ പേരിൽ ഭഗവാൻ തന്നെ തൻ്റെ 3 ജന്മങ്ങളിൽ അവരുടെ മകനായി അവതരിക്കാമെന്ന് അരുളി ചെയ്തു. തുടർന്ന് സത്യയുഗത്തിലെ ആദ്യ ജന്മത്തിൽ ഭഗവാൻ രാജാവായ സുതപസിന്റെയും പത്നിയായ പ്രശ്നിയുടെയും പുത്രനായി പ്രശ്നിഗർഭൻ എന്ന പേരിൽ അവതരിച്ചു. പിന്നീട് ത്രേതായുഗത്തിലെ രണ്ടാം ജന്മത്തിൽ സുതപസ് കശ്യപനായും പ്രശ്നി അതിഥിയുമായി പുനർജനിച്ചപ്പോ ഭഗവാൻ അവരുടെ പുത്രനായി വാമനൻ എന്ന പേരിൽ അവതരിച്ചു.
തുടർന്ന് ദ്വാപരയുഗത്തിൽ അവർ വീണ്ടും കശ്യപൻ വസുദേവരായും അതിഥി ദേവകിയുമായി പുനർജനിച്ചപ്പോൾ ഭഗവാൻ അവരുടെ പുത്രനായി ശ്രീകൃഷ്ണൻ എന്ന പേരിൽ അവതരിച്ചു. ഈ മൂന്ന് ജന്മങ്ങളിലും അവർക്ക് മേൽപ്പറഞ്ഞ വിഗ്രഹം പൂജിക്കാനുള്ള ഭാഗ്യവുമുണ്ടായി എന്നുള്ളതാണ് ഒരു മഹാഭാഗ്യം. തുടർന്ന് അവതാരമൂർത്തി തന്നെയായ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ വിഗ്രഹം മധുരയിൽ നിന്ന് ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹം ഒരു ക്ഷേത്രം പണിത് ഈ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. എന്നും രാവിലെ അദ്ദേഹം പത്നിമാരായ രുക്മിണിക്കും സത്യഭാമയ്ക്കുമൊപ്പം ക്ഷേത്രദർശനം നടത്തിയിരുന്നു. ഒടുവിൽ ദ്വാപരയുഗം കഴിഞ്ഞ് ഭഗവാൻ സ്വർഗാരോഹണത്തിനൊരുങ്ങുമ്പോൾ തൻ്റെ ഭക്തനായ ഉദ്ധവരോട് താൻ പൂജിച്ച വിഗ്രഹമൊഴികെ മറ്റെല്ലാം നശിക്കുന്ന ഒരു പ്രളയം 7 ദിവസം കഴിഞ്ഞുണ്ടാകുമെന്നും അതിൽ രക്ഷപ്പെടുന്ന വിഗ്രഹം ദേവഗുരുവായ ബൃഹസ്പതിയെയും വായുദേവനെയും ഒരുമിച്ച് ഏൽപ്പിക്കണമെന്നും അറിയിച്ചു. പ്രളയശേഷം ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ ഭക്തനായ ഉദ്ധവർ അങ്ങനെ തന്നെ ചെയ്തു. അങ്ങനെ ഉദ്ധവർ കടലിൽ നിന്നും പൊക്കിയെടുത്ത വിഗ്രഹം സാക്ഷാൽ ബൃഹസ്പതിയെയും വായുദേവനെയും ഏൽപ്പിച്ചു. അങ്ങനെ ആ വിഗ്രഹവും കൊണ്ട് ഗുരുവായ ബൃഹസ്പതിയും വായുദേവനും സഞ്ചരിക്കുന്ന വഴിക്കിടയിൽ ഭാർഗവക്ഷേത്രത്തിൽ ഒരിടത്തെത്തിയപ്പോ പാർവതീ പരമേശ്വരന്റെ താണ്ഡവ നൃത്തം ദർശിക്കാനിടയായി. തുടർന്ന് ആ പാർവതീ പരമേശ്വരന്റെ അനുമതിയോടെ ആ വിഗ്രഹം ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ചു. ഗുരുവായ ബൃഹസ്പതിയും വായുദേവനും ചേർന്ന് മഹാവിഷ്ണു പ്രതിഷ്ഠ നടത്തിയ ആ സ്ഥലം ഗുരുവായൂരും അവിടത്തെ പ്രതിഷ്ഠ ഗുരുവായൂരപ്പനുമായി മാറി. ഈ പുണ്യമുഹൂർത്തത്തിൽ പങ്കെടുത്ത പാർവതീ പരമേശ്വരന്മാർ പിന്നീട് ശക്തി പഞ്ചാക്ഷരി ധ്യാന രൂപത്തോടെ മമ്മിയൂരിൽ സ്വയംഭുവായി അവതരിച്ചു. അതുകൊണ്ടാണ് ഇന്നും ഗുരുവായൂരിൽ പോകുന്ന ഭക്തർ മമ്മിയൂരിലും കൂടി പോയാലേ യാത്ര പൂർണ്ണമാകൂ എന്ന് പറയുന്നതിന് കാരണം. അങ്ങനെ മമ്മിയൂരിൽ പോകാൻ കഴിയാത്തവർ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭഗവതിയുടെ നടയിൽ തൊഴുത് പ്രദക്ഷിണം വച്ച് ഭഗവതിയുടെ ശ്രീകോവിലിന്റെ വടക്ക് കിഴക്കേ മൂലയിലെത്തുമ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് നോക്കി തൊഴുതാലും ഈ മമ്മിയൂരിൽ പോയി തൊഴുന്നതിൻ്റെ ഫലം ലഭിക്കും, അതിൽ സംശയമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ചെറിയ ഒരു കഥയും ഞാൻ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.